കണ്ണുനീർ പൊഴിക്കുന്ന കൺകൾ താൻ തുടയ്ക്കും, കൺമണി പോലെ താൻ കാത്തിടുമേ. കണ്ണുനീർ പൊഴിക്കുന്ന കൺകൾ താൻ തുടയ്ക്കും, കൺമണി പോലെ താൻ കാത്തിടുമേ. ഉള്ളമറിഞ്ഞു താനുള്ളതറിഞ്ഞൻ ഉള്ളം തണുപ്പിക്കും പ്രിയനവൻ. ഉള്ളമറിഞ്ഞു താനുള്ളതറിഞ്ഞൻ ഉള്ളം തണുപ്പിക്കും പ്രിയനവൻ. ഇന്നയോളം എന്നെ പുലർത്തിയ നാഥ, എന്നുമെന്നും അങ്ങേ പുകഴ്ത്തിടും ഞാൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ TG Mathew Konni ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇത് ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം പ്രാരംഭമായി അറിയിക്കുകയാണ്. കഴിഞ്ഞ 17 എപ്പിസോഡുകളിലായിട്ട് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായവും അതിൻ്റെ രണ്ടാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യത്തിൽ നിന്നും അല്പമായിട്ട് ചില ആത്മീയ സത്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് അതിൻ്റെ 8-ാം വാക്യം വായിച്ച് അതിൽ നിന്നും ചില ആലോചനകൾ പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. 8-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: സ്മുർന്നയിലെ സഭയുടെ ദൂതന് എഴുതുക, മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നത്. നമുക്കറിയാം, 2-3 അധ്യായങ്ങൾ ആസിയയിലെ 7 സഭകൾക്കുള്ള ദൂതാണ്. യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വളരെ പ്രതികൂലാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ മഹത്വത്തെ കാണുകയും മഹത്വപൂർണനായ കർത്താവിനെ ദർശിക്കുകയും ആ കർത്താവിൽ നിന്ന് ലഭിച്ച ദൂതുകൾ കർത്താവ് പറഞ്ഞതനുസരിച്ച് ഈ സഭകൾക്ക് എഴുതുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ നാം വായിച്ച വേദഭാഗം നാം ശ്രദ്ധിക്കുമ്പോൾ സ്മുർന്നയിലെ സഭയ്ക്ക് എഴുതുക. അപ്പോൾ സ്മുർന്ന എന്ന വാക്കിൻ്റെ അർത്ഥം കയ്പ് എന്നാണ്. സ്മുർന്ന എന്നത് ഒരു ഗ്രീക്ക് വാക്കാണ്. ഇതിൻ്റെ എബ്രായ പദം മൂര് എന്ന വാക്കാണ്.
അപ്പോൾ ഈ മൂര് എന്ന് പറഞ്ഞാൽ ഇത് സുഗന്ധദ്രവ്യ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഒരു ഘടകവസ്തുവായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ വിദ്വാൻമാർ കർത്താവിനെ ആരാധിച്ച് കർത്താവിന് കാഴ്ചവെച്ചത് പൊന്ന്, കുന്തിരിക്കം, മൂര് എന്നീ സുഗന്ധദ്രവ്യങ്ങളാണ്. അപ്പോൾ മൂര് അത് സുഗന്ധം പരത്തുന്ന, അതിൻ്റെ അർത്ഥം കയ്പ് എന്നാണെങ്കിലും കയ്പിൻ്റെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്നു എങ്കിലും അത് സുഗന്ധം പരത്തുന്നതാണ് എന്നുള്ളത് ഇവിടെ ഓർപ്പിക്കുകയാണ്. അവിടെ നമ്മൾ വായിച്ചത് സ്മുർന്ന സഭയുടെ ദൂതന് എഴുതുക. ദൂതൻ എന്ന് പറയുന്ന വാക്ക് കഴിഞ്ഞ ആ എപ്പിസോഡുകളിൽ അതിൻ്റെ അർത്ഥം അത് നാം അല്പമായിട്ട് ചിന്തിക്കുകയുണ്ടായി. അത് ദൂതൻ എന്നുള്ള വാക്ക് ആ സഭയുടെ നേതൃത്വത്തെ കാണിക്കുന്നു എന്നുള്ള ഒരർത്ഥത്തിൽ നാം ചിന്തിക്കുകയുണ്ടായി. അതിന് ഉപോത്ബലകമായിരിക്കുന്ന ഒരു വാക്യം 2 കൊരിന്ത്യർ 8:23 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ സഹോദരന്മാർ സഭയുടെ ദൂതന്മാരാകുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിലുള്ള വിശ്വാസികൾക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാം, ഓരോ സഭയ്ക്കും കർത്താവ് ദൂത് കൊടുക്കുമ്പോൾ ആ സഭയുടെ ആത്മീക നിലവാരത്തിന് അഥവാ അവരുടെ സ്വഭാവത്തിന് അനുസരിച്ചുള്ള ദൂതാണ് അവിടെ കൊടുക്കുന്നത്. മാത്രമല്ല, കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ തന്നെ അവരുടെ നിലവാരമനുസരിച്ചാണ് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. 7 സഭകൾക്ക് 7 വിധത്തിലാണ് കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നാം വായിച്ച വേദഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഈ സ്മുർന്നയിലെ സഭയോട് പറയുകയാണ്, ഞാൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നു. സ്മുർന്ന എന്ന വാക്കിൻ്റെ അർത്ഥം നാം കണ്ടു കഴിഞ്ഞു, കയ്പ് എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്മുർന്നയിലെ സഭ വളരെ പീഡനത്തിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സഭയാണ് എന്നുള്ളത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അവിടുത്തെ വിശ്വാസികൾ അനേകർ അവിടുത്തെ ഭരണാധികാരികളായിരുന്ന നീറോയുടെയും ഡൊമീഷ്യൻ ചക്രവർത്തിയുടെയും ഒക്കെയും ഭരണത്തിന് കീഴിൽ വളരെ പീഡനത്തിൽ കൂടെ വളരെ രക്തസാക്ഷികളായിട്ട് അനേകർ തീർന്നു എന്നുള്ളത് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ നമുക്കറിയാം, ആ അപ്പോസ്തലനായ യോഹന്നാൻ്റെ ശിഷ്യനായിരുന്ന പോളിക്കാർപ്പ് രക്തസാക്ഷിയായി തീർന്നത് ഈ സാഹചര്യത്തിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരോടുള്ള ദൂത് കൊടുക്കുമ്പോൾ അവർക്കൊരാശ്വാസമായിട്ട് ഈ വാക്ക് ആയിരിക്കുകയാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നു.
നമുക്കറിയാം, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ആ കാൽവറിയിലെ ക്രൂശിൽ യാഗമായി തീർന്നപ്പോൾ അവൻ അനേക കഷ്ടങ്ങളിൽ കൂടെ കടന്നു പോയതായിട്ട് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കും. അനേക പീഡനങ്ങളിൽ കൂടെ കടന്നു പോയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. കർത്താവ് ഇക്കാര്യം ഓർപ്പിക്കുമ്പോൾ ഈ സഭയ്ക്ക് ഇതൊരു ധൈര്യമായിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമുക്കറിയാം, പത്മോസ് ദ്വീപിൽ വെച്ച് മഹത്വപൂർണനായ കർത്താവിനെ കണ്ടപ്പോൾ യോഹന്നാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീഴുന്നു. അപ്പോൾ കർത്താവ് തൻ്റെ വലം കൈ അവൻ്റെ മേൽ വെച്ചുകൊണ്ട് ഇപ്രകാരം പറയുകയുണ്ടായി, ഞാനാദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു, ഭയപ്പെടേണ്ട. അതാണ് കർത്താവ് അവിടെ ഓർപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ. ഈ കർത്താവിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ നമുക്കൊരാശ്വാസമാണ്. കർത്താവ് പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം 16:33 പലപ്പോഴും ചിന്തിക്കാറുള്ളതാണ്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതാണ് നമുക്ക് തരുന്ന ഒരു ആശ്വാസം എന്നുള്ളത് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കും. നമ്മെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്, ഈ സ്മുർന്നയിലെ സഭയെ സംബന്ധിച്ച് കർത്താവിന് ഒരു കുറ്റവും അവരെക്കുറിച്ച് പറയുവാനില്ലായിരുന്നു. നമുക്കറിയാം, ആ കർത്താവ് ബാക്കിയുള്ള സഭകളെക്കുറിച്ച് അവരുടെ നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് പ്രശംസിക്കുമ്പോഴും അവരുടെ കുറ്റം അവിടെ വെളിപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സ്മുർന്നയിലെ സഭയെ സംബന്ധിച്ചും ഫിലദൽഫിയ സഭയെ സംബന്ധിച്ചും കർത്താവ് ഒരു കുറ്റവും പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവര് കർത്താവിന് വേണ്ടി രക്തസാക്ഷികളായിട്ട് തീരുമ്പോഴും കർത്താവിന് സൗരഭ്യവാസനയായിട്ട് തീർന്നു എന്നുള്ളത് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. വിശ്വസ്ത സാക്ഷികളായിട്ട് കർത്താവിന് വേണ്ടി നിലനിന്നു എന്നുള്ളത് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ രണ്ടാമത്തെ ആ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ പ്രാധാന്യം. ഞാൻ അവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നു. അപ്പോൾ അനുദിന പീഡനത്തിൽ കൂടെ കടന്നുപോയ സഭയെ കർത്താവ് ഈ വാക്കുകളാൽ ആശ്വസിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ അതിൻ്റെ അടുത്ത വാക്യത്തിൽ നമ്മൾ വായിച്ചത്, വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനുമായവൻ അരുളി ചെയ്യുന്നു. ഇവിടെ ആദ്യനും അന്ത്യനും എന്നതിലൂടെ കർത്താവ് തന്നെ തന്നെ കാലവും നിത്യതയുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. ഭൂതകാലത്തിലായിരുന്നവനും ഭാവിയിലായിരിക്കുന്നവനുമായ ദൈവമാണ് താൻ, താൻ നിത്യനാണ് എന്നുള്ളത് അവിടെ വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, പഴയ നിയമത്തിൽ യഹോവയായ ദൈവത്തെക്കുറിച്ച് യഹോവയുടെ ദൈവത്തിൻ്റെ പേര് തന്നെ ഇതേ വാക്കുകളിൽ നമുക്ക് കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനം 44:6 നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവും ഇല്ല. യെശയ്യാ പ്രവചനം 48:12 നമ്മളിങ്ങനെ വായിക്കുന്നു, യാക്കോബേ, ഞാൻ വിളിച്ചിരിക്കുന്ന ഇസ്രായേലേ, എൻ്റെ വാക്ക് കേൾക്ക, ഞാൻ അനന്യൻ, ഞാൻ ആദ്യനും അന്ത്യനുമാകും. യഹോവയായ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്, ഞാൻ ആദ്യനും അന്ത്യനുമാകും. ഇവിടെ കർത്താവും തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്, ഞാൻ മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ത്യനും ആയ. എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? കർത്താവ് മാറാത്തവനാണ്, അവന് മാറ്റമില്ലാത്തവനാണ്. അതാണ് നമുക്ക് ഈ വാക്യത്തിൽ കാണുന്നതിനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ഈ സ്മുർന്നയിലെ സഭയെ ഓർപ്പിക്കുന്ന ഒരു സത്യമുണ്ട്. നിങ്ങളെ അനുദിനം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നീറോയും ഡൊമീഷ്യന്മാരും മരണം വഴിയായിട്ട് മാറിപ്പോകും. അവരൊക്കെ മാറിപ്പോകും. എന്നാൽ ഞാൻ മാറ്റമില്ലാത്തവനാണ്, ഞാൻ എന്നേക്കും ജീവിക്കുന്നവനാണ്. അതാണ് കർത്താവ് ഈ വാക്കുകൾ കൊണ്ട് ഓർപ്പിക്കുന്നത്. ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. ദൈവത്തിന് സ്തോത്രം. ഈ സ്മുർന്നയിലെ സഭയെ ഈ പീഡനത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും അവർക്ക് ഈ വാക്കുകൾ ഒരാശ്വാസമായിരുന്നു. പ്രിയ ദൈവജനമേ, നമ്മെ സംബന്ധിച്ചും ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഈ ലോകത്തിൽ നിന്നും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ കർത്താവ് ഇവിടെ പറയുകയാണ്, വിശ്വസ്തരായിട്ടിരിക്കുക, വിശ്വസ്ത സാക്ഷികളായിട്ട് കർത്താവിന് സൗരഭ്യവാസനയായി തീരുന്ന ഒരു യാഗമായിട്ട് ആയിരിക്കുക എന്നുള്ളതാണ് ദൈവവചനം ഓർപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 24-ാം വാക്യത്തിൽ, എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. എബ്രായ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 2ഉം 3ഉം വാക്യത്തിൽ നമ്മൾ വായിക്കും. നമുക്ക് സുപരിചിതമായ വേദഭാഗമാണ്. അവിടെ നമ്മൾ വായിക്കുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശുവിനെ നോക്കുക. തൻ്റെ മുന്നിൽ വെച്ചിരുന്ന സന്തോഷമോർത്തവ അവൻ അവമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസുഖാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആശ്വാസമായിരിക്കുന്നത് നമ്മുടെ കർത്താവാണ്. അവൻ നമുക്ക് വേണ്ടിയ കാൽവറി ക്രൂശിൽ വളരെ കഷ്ടത്തിൽ കൂടെ കടന്നുപോയി. അവൻ മരണം ഏറ്റെടുത്തു. അപ്പോൾ ആ കർത്താവാണ് നമുക്ക് ആശ്വാസം ആയിരിക്കും. ആ കർത്താവ് പറയുകയാണ്, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു. ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിക്കുന്നു. ഞാൻ ആദ്യനും അന്ത്യനുമാണ്. ഇതും നമുക്കൊരു ആശ്വാസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകളിൽ നിന്നും ഈ വാക്കുകൾ ചുരുക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.